ജില്ലാ കലോത്സവം നാളെ സമാപിക്കുകയാണ്. പയ്യന്നൂരിന്റെ മണ്ണിൽ അത് വലിയൊരു ഉത്സവമാക്കി തന്നെ മാറ്റാൻ ഇതിന്റെ സംഘാടക സമിതി ബന്ധപ്പെട്ട ആളുകൾക്ക് കഴിഞ്ഞു. സംഘാടക സമിതിയുടെ ചെയർമാനും ആ, ഇവിടുത്തെ എം എൽ എയുമായിട്ടുള്ള മധുവാട്ട നമ്മളോട് ചേരുകയാണ്. മധുവാട്ട, ആ, കലോത്സവം ഇപ്പം നാളെ സമാപിക്കുകയാണ്. ഇത്രയും ദിവസത്തെ വെച്ച് നോക്കുമ്പം മികച്ച രീതിയിലുള്ള പ്രവർത്തനം തന്നെ കാഴ്ചവെക്കാനായി. എന്തൊക്കെയായിരുന്നു ഇവിടെ പ്രവർത്തനങ്ങളുടെ ഏകോപനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് ഇന്ന് നാലാം ദിവസമാണ്. നമ്മളിത് പതിനാറ് വേദികളാണ് മുഖ്യമായിട്ടും ഈ മത്സര ഇനങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. കണ്ണൂർ ജില്ലയുടെ വടക്കേറ്റമാണ് പയ്യന്നൂരെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങ് പിന്നെ തലശ്ശേരി, പാനൂര്, ഇരിട്ടി ആ മേഖലയിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ വന്നിട്ട് വന്നു ചേർന്നിട്ടാണ് ഏറ്റവും ഗംഭീരമായ ഏറ്റവും നിലവാരമുള്ള നിലയിൽ മത്സരങ്ങളൊക്കെ നടന്നു വരുന്നത്. വലിയ നിലയിൽ ബഹുജന പങ്കാളിത്തം ഈ പരിപാടിയിലുണ്ട് എന്നുള്ളതാണ് ഓരോ വേദിയും നൽകുന്ന അനുഭവം. ചില വേദികൾ രാത്രി ഏറെ വൈകുന്നത് വരെ നീളുമ്പോഴും കാണികൾക്കൊരു കുറവുമില്ല എന്നുള്ളത് ആഹ്ലാദകരമായിട്ടുള്ളൊരു കാര്യമാണ്. നല്ല മത്സരമാണ് പൊതുവിൽ നടക്കുന്നത്. വലിയ അനിഷ്ടങ്ങളൊന്നും ഇല്ലാത്ത നിലയിൽ ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്.
കലോത്സവം കാണുന്നതാണ്.
എന്നാൽ അതും ഇതിൻ്റെ ഒരു സാധാരണ ഇതിലൊരു കലോത്സവത്തിൽ കാണുന്ന അത്രയും ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു പൊതു അനുഭവം.
ഉം.
എല്ലാ ദിവസവും അതാ ദിവസത്തെ അനുഭവങ്ങൾ ഇവിടെ റിവ്യൂ ചെയ്ത് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കാനും കൂടുതൽ എങ്ങനെയാണ് മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ ആലോചനകൾ നടത്തിയിട്ടാണ് പോകുന്നത്. വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റ്, അധ്യാപക സമൂഹം, നാട്ടുകാർ, പ്രത്യേകിച്ചും മുനിസിപ്പാലിറ്റി ആണിതിൻ്റെ ചുമതലക്കാരായിട്ടും സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്നത് മുനിസിപ്പൽ കൗൺസിലർമാർ എല്ലാവരും. മുനിസിപ്പൽ ചെയർമാൻ ഇവിടെ വർക്കിംഗ് ചെയർമാനായിട്ട് പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഒരു ആഹ്ലാദം നൽകുന്ന അനുഭവമാണ് ഞങ്ങൾക്കെല്ലാവർക്കും. രാത്രി ഏറെ വൈകുന്നുണ്ടെങ്കിലും അതിരാവിലെ മുതൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും ഏതെങ്കിലും നിലക്ക് മാനസികമായ ശാരീരികമായ ക്ഷീണം അനുഭവിക്കാത്ത നിലയിലുള്ള ഊർജ്ജസ്വലത സംഘാടകർക്ക് നൽകുന്നതാണ് കലോത്സവത്തിൻ്റെ ഒരു പൊതു അനുഭവം.
പ്രത്യേകിച്ച് ഇപ്പം പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഒരു എം എൽ എ എന്നുള്ള നിലയിലും ആ, സമ്മേളന ഭാഗങ്ങളിലേക്ക് ചെത്തി എത്തിപ്പെടേണ്ടതാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലും മറ്റും കാണുന്നത് താങ്കൾ ഇവിടെ ഭക്ഷണം കഴിക്കുന്ന ആളുകളുമായിട്ട് ഇടപെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അതൊക്കെ അതിനൊക്കെ പ്രത്യേക നേരം കിട്ടുന്നുണ്ട്.
ഇത് ഒരു ഔദ്യോഗിക സ്വഭാവമുള്ള പരിപാടിയാണെങ്കിലും ഇതിനൊരു ജനകീയത ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് സമയം കൂടുതൽ ഇവിടെ കേന്ദ്രീകരിക്കണമെന്ന് തീരുമാനിച്ചത്. ഈ പറഞ്ഞതുപോലെയുള്ള ചില പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ വ്യക്തിപരമായി ഞങ്ങളെ പോലുള്ള ആളുകൾക്കുണ്ട്. പക്ഷെ അതിൽ ഉപരിയാണ് ചെറിയ കുട്ടികളടക്കം വരുന്ന ഈ ഒരു കലോത്സവം. ആ ഒരു സമ്മതം പ്രധാനപ്പെട്ട മേഖലയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് ഇവിടെ കേന്ദ്രീകരിക്കുന്നത്.
കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ തിരക്കുകൾക്കിടയിൽ കലോത്സവത്തിൽ മത്സരങ്ങളൊക്കെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു.
എല്ലാ വേദികളിലും നമ്മൾ പോകുന്നുണ്ട്. ചില പ്രധാനപ്പെട്ട താല്പര്യമുള്ള ചില മേഖലകൾ കുറച്ച് സമയം ചെലവഴിച്ച് കാണുന്നുണ്ട്. വളരെ നിലവാരമുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾ ഇപ്പോൾ നാടക മത്സരം ഇന്നലെ ഞങ്ങൾ ചിലത് കണ്ടിരുന്നു. വളരെ നിലവാരമുള്ള ഇതുണ്ട്. സ്കിറ്റ് ഇന്നലെ രാത്രി വരെ വൈകിട്ടാണ് തീർന്നത്. ഈ സംഘനൃത്തം എന്നൊക്കെ പറയുന്നത് ഇത്രയും കാണികളും വലിയ നിലയിൽ അത് അവർ അത്ര ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
അത്രയും വലിയൊരു കാണികളും.
വളരെ സൂക്ഷ്മതയുള്ള ഒരു ക്രിയേറ്റിവിറ്റി ഇതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നതാണ് മത്സര അനുഭവങ്ങൾ എന്ന് പറയുന്നത്.
അപ്പൊ നാളെയാണ് കലോത്സവം സമാപിക്കുന്നത്.
നാളെ സമാപനം.
എങ്ങനെയാണ് സമാപന സമ്മേളനം? ആരാണ് ഉദ്ഘാടനം?
സമാപനം നാളെ കേരളത്തിലെ നിയമസഭാ സ്പീക്കർ ഷംസീറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ മേഖലയിലെ പ്രധാനപ്പെട്ട രണ്ട് സിനിമാ പ്രവർത്തകർ ആ പരിപാടി ഇ പി കുഞ്ഞികൃഷ്ണ മാസ്റ്ററും കെ സി കൃഷ്ണനും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ചില ഉപഹാര സമർപ്പണം അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടും. കാരണം ഇതിനെല്ലാം ചെറിയ സമയമേ നമ്മുടെ മുമ്പിലുള്ളൂ. ടൈം ബൗണ്ടായിട്ട് എല്ലാം തീർക്കണം എന്നുള്ളത് കൊണ്ട് ഈ സമ്മേളന പരിപാടികൾക്ക് വലിയ സമയം ചെലവഴിക്കണമെന്ന് അല്ല കാണുന്നത്. പൊതുവിലത് ടൈം ബൗണ്ടായിട്ട് തീർത്ത് മറ്റു പരിപാടികളിലേക്ക് പോവുക എന്നുള്ളതാണ് കാണുന്നത്. നാളെ വൈകുന്നേരവും ഗംഭീരമായിരിക്കും.
നല്ല ഗംഭീരമായിരിക്കും. ചെയർമാൻ കൂടിയായിട്ടുള്ള എം എൽ എ മധുവർണ്ണാണ് നമ്മൾ പ്രതികരിച്ചത്. കലോത്സവം ഇപ്പോൾ നാളെ സമാപിക്കുകയാണ്. അതുവരെ വളരെ മികച്ച രീതിയിൽ തന്നെ ഇവർക്ക് ഈ സമ്മേള ഈ ഒരു കലോത്സവം പൂർത്തിയാക്കാൻ സാധിച്ചു എന്നത് വിവിധ ദിവസങ്ങളിലെ പരിപാടികളും ഇവിടെ ഒരുക്കിയ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.